മലാം വരുന്നു മുപ്പത് ദിവസവും രാവിലെ അലാറം വെച്ചിട്ട് കാനടിക്കാൻ എഴുന്നേക്കും അയൽവാസിയോട് പറയും എൻ്റെ വീട്ടിൽ ലൈറ്റ് കണ്ടില്ലെങ്കിൽ വിളിക്കണം എന്തായാലും എഴുന്നേക്കുമല്ലോ ആ എഴുന്നേക്കുന്ന സമയം ഒരു രണ്ടറക്കയത്ത് നിസ്കരിച്ച് തയ്യാറായിക്കോ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ഹിസാബില്ലാതെ ഇല്ലാതെ സ്വർഗത്തിലേക്ക് കടന്നു പോകാം അള്ളാഹു നമുക്ക് ഭാഗ്യം തെരുമാറാകട്ടെ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നു നിബിധങ്ങൾ പറഞ്ഞു നിങ്ങൾ സുജൂതകൾ അധികരിപ്പിക്ക് എത്രത്തോളം നിസ്കരിക്കാൻ കഴിയുമോ അലഹമില്ല റമലാനൊക്കെ വരുന്നു ഒരുപാട് നമുക്ക് നിസ്കരിക്കാൻ കഴിയും നമ്മുടെ അലസതയും മടിയൊക്കെ മാറും തറാവീഹ് നിസ്കരിക്കുന്നു വിത്തർ നിസ്കരിക്കുന്നു ദുഹാ നിസ്കരിക്കുന്നു തസ്വീഹ് നിസ്കരിക്കുന്നു അലഹദില്ല തഹുജു നിസ്കരിക്കുന്നു ഓരോ ഫറലിന്റെയും മുമ്പും ശേഷമുള്ള സുന്നത്തുകൾ നിസ്കരിക്കുന്നു ജീവിതത്തിൽ വലിയ മാറ്റം വരുത്താൻ നമുക്ക് കഴിയും അതുകൊണ്ട് നാളെ പടച്ച പടച്ചറബിന്റെ സ്വർഗത്തിൽ അള്ളാഹുബിന്റെ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമാ തങ്ങളുടെ കൂട്ടുകാരനായി നബിതങ്ങളുടെ കൂടെ നടക്കണമെങ്കിൽ പറഞ്ഞ ഒന്നാമത്തെ കാര്യം നീ ജൂതുകൾ അധികരിപ്പിക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് അല്ലാഹു നമുക്ക് ഭാഗ്യം ചെയ്തു കൂട്ടിയ പാപങ്ങൾ ഞാൻ എവിടെ കൊണ്ട് കഴുകാരാ നിന്റെ കുടുംബത്തിൽ അവരുടെ തലയിലൊന്ന് തല സ്നേഹിക്ക് അവരവന്ന് സ്നേഹത്തോടെ പെരുമാറു ആ മക്കളൊന്ന് അതിലൂടെ നിന്റെ പാപം നബി മുഹമ്മദ് മുസ്തഫ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലി തങ്ങളെ തന്റെ കൈകടകളുടെ വിരലുകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് ൾ തൻ്റെ കൈയുടെ വിരളുകൾ ഇങ്ങനെ ചേർത്ത് കാണിക്കുകയാണ് എന്നിട്ട് പറഞ്ഞു ഞാനും ഒരു മനുഷ്യനും സ്വർഗത്തിൽ ഇതുപോലെ അടുത്താണ് അല്ലാൻ്റെ റസൂല് തന്റെ കൈവിരലുകൾ ചേർത്ത് കാണിച്ചിട്ട് പറയുകയാണ് നാളെ സ്വർഗത്തിൽ ഞാനും ഒരു മനുഷ്യനും എത്രത്തോളം അടുത്താണ് ആരെ കുറിച്ചാ പറഞ്ഞതും നിറയുമോ ആരെ കുറിച്ചാ പറഞ്ഞതും നിറയുമോ പ്രവാചകം പറയുകയാണ് യീമിനെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ യതീമിനെ ബഹുമാനിക്കുന്നവരുണ്ടല്ലോ യതീമിനെ ആദരിക്കുന്നവരുണ്ടല്ലോ പളച്ചവന് അവരും ഞാനും നാളെ സ്വർഗത്തിൽ ഇത്രത്തോളം അടുത്താണെന്ന് നിബിതങ്ങള് തന്റെ വിരലുകൾ ചേർത്ത് വെച്ചുകൊണ്ട് പറയുമ്പോ യീമിനെ വേദനിപ്പിക്കുന്ന കാലമാണ് യതീമിനെ പരിഗണിക്കാത്ത കാലമാണ് നമുക്കറിയില്ല യത്തീമിന്റെ മഹത്വം എന്താണെന്ന് യത്തീമിന്റെ സ്നേഹ തീമിന്റെ ശ്രേഷ്ഠത എന്താണെന്ന് നമുക്കറിയില്ല നമ്മുടെ വരെ പരിഗണിക്കാറില്ല അവർക്ക് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാറില്ല അള്ളാഹുവിൻ്റെ പ്രവാചകന്ഹു അലി വെല്ലമാ തങ്ങളെ പറഞ്ഞതെന്തെന്നറിയോ ആകാശത്തിന്റെ കീഴിലുള്ള ഏറ്റവും നല്ല ഭവനമേതാ ആകാശത്തിൻ്റെ കീഴിലുള്ള ഭവനങ്ങളിൽ ഏറ്റവും നല്ല ഭവനമേതെന്നറിയോ അധിയ തീമ് ചിരിക്കുന്ന ഭവനമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു വലിഹി വസമാങ്ങൾ പറയുകയാണ് ഈ ചിരിക്കുന്ന ഭവനമാണ് ഈ എത്തീമിന്റെ സന്തോഷമുള്ള ഭവനമാണ് പളച്ചവനീ ആകാശത്തിൻ്റെ കീഴിൽ ഏറ്റവും നല്ല ഭവനമെന്ന് ലഭിതങ്ങള് പറയുമ്പോ ഈ ഏറ്റവും വീടേതാപങ്ങള് അള്ളാഹുബിന്റെ ആകാശത്തിൻ്റെ കീഴില് ഈ ഏറ്റവും വീടേതെന്നറിയോ യത്തീമിന്റെ കണ്ണ് നിറയുന്ന വീടാ ഇയത്തീമ് കരയുന്ന ഭവനമാ എന്റെ പ്രിയപ്പെട്ടവരെ യത്തീമിന്റെ കണ്ണുനീര് വീണോ അത് ശാപമായി മാറുമടോ അത് നാടാണെങ്കിലും വീടാണെങ്കിലും മഹലാണെങ്കിലും പടച്ചുറപ്പേ യീമിനെ പരിഗണിക്കാത്ത കാലഘട്ടത്തിലാ ജീവിക്കുന്നത് യത്തീമിനെ എഴുതി തള്ളുകയാട് പടച്ചെറപ്പേ അതാ യത്തീമായ യത്തീമായ മക്കളുടെ വിവാഹത്തിന് വേണ്ടി പടച്ചവനെ പള്ളിയിലെ ലെറ്റർ പേടിലെഴുതി കൊടുത്തിരിക്കുകയാട് പള്ളികൾ കേറും റങ്ങി പിരിക്കാൻ അള്ളാഹുവേ എന്റെ ടീമിനോട് കാണിക്കുന്ന ക്രൂരത ഇതാടോ പള്ളിയിൽ നിന്നൊരു ലെറ്റർ പേട് കൊടുത്തിട്ട് പറയുന്ന ഓരോ വെള്ളിയാടി ചെയ്യും ഓരോ പള്ളികൾ കയറിയിറങ്ങി നീ പിരിപെടുത്തിട്ട് മകളെ കെട്ടിച്ചോ എന്ന് പറഞ്ഞു വിടുന്നവര് അള്ളാടെ മുമ്പില് രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ സഹോദരാ നിന്റെ കുടുംബത്തിൽ തീമില് നിന്റെ സഹോദരൻ്റെത് അല്ലെങ്കിൽ നിന്റെ സഹോദരിയുടെ മക്കളുണ്ടല്ലോ അകന്ന ബന്ധത്തിൽ ഒരുപാട് യതീമായ മക്കളുണ്ടല്ലോ എന്തേ പരിഗണിക്കാത്തത് എന്തേ തിരിഞ്ഞു നോക്കാത്തത് പെങ്ങള് മഹത്വം എന്താണെന്നറിഞ്ഞാ നീയൊക്കെ ആ മക്കളുടെ വീട് തേടിയെട്ട് പോകും പെങ്ങൾ എൻ്റെ സഹോദരങ്ങളോട് പറയുകയാണ് ഇന്ന് യത്തീമ് നിന്നെ തേടി വരുന്നു യത്തീമിൻ്റെ മഹത്വം അറിഞ്ഞ് യത്തീമിനെ സഹായിച്ചാല് അബാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്താണെന്ന് നീയൊക്കെ അറിഞ്ഞിരുന്നെങ്കില് നാളെ നേരം വെളുത്താൽ ഇറങ്ങുകയാണ് യത്തീമായ മക്കളുള്ള ഭവനം തേടിയിട്ട് നീ നടക്കുകയാണ് യത്തീമിന്റെ വിലയറിയുമോ യത്തീമിന്റെ മഹത്വം അറിയുമോ പടച്ചവരേ മനസ്സിലാക്കാ ഞാനൊരു ചരിത്രം പറഞ്ഞു തരട്ടെ മഹാനായ ജൗഫർ ാഹു തേലാൽ ചെറുപ്പക്കാരനായ സുഹാബിയാണ് ജൗഫർ ജൗഹർ ചിരിക്കുന്ന മുഖത്തോടെ വീട്ടിലേക്ക് കടന്നു വരികയാണ് തുള്ളി വീട്ടിലേക്ക് കിടന്നു വരുന്നത് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയായ അസ്മാ റുതിയല്ലാഹു തേലാൽഹാ ചിരിക്കുന്ന മുഖത്തോടെ വീട്ടിലേക്ക് കയറി വരുന്ന ഭർത്താവിനെ കണ്ടപ്പോ അവിടെ നിന്ന് ചോദിക്കുന്നു ജൗഹറ് ഇത്ര ഇത്ര ദേ ദേ ജൗഫർ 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 പറഞ്ഞു അമീറാക്കി ഞാനാണ് യുദ്ധം നയിക്കുന്നത് ഞാൻ യുദ്ധത്തിന്റെ അമീറായി ഞാൻ യുദ്ധ മുസ്ലിമീങ്ങളുടെ നേതാവായി അള്ളാഹിബിന്റെ പ്രവാചകൻ എന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണെ ജിന് വല്ലാ സന്തോഷമായി പിറ്റേ ദിവസം യുദ്ധത്തിന് വേണ്ടി ഇറങ്ങുകയാണ് തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുകയാണ് തന്റെ മൂന്ന് മക്കളോട് യാത്ര പറയുകയാറിയ തിരിച്ചു വരില്ലെന്ന് മടങ്ങി വരില്ല എന്ന് ജൗഹർ തങ്ങൾക്ക് ഉറപ്പായിരുന്നു കാരണം അള്ളാഹുബിന്റെ പ്രവാചകന് നേരത്തെ മരണം പറന്ന് യുദ്ധമാണ് ലഭിതങ്ങള് നേരത്തെ പറഞ്ഞോ ഒന്നാമത്തെ സ്വഹാബിയോട് പറഞ്ഞു നീ വേണം യുദ്ധം നയിക്കാല് നിനക്കെന്തെങ്കിലും പറ്റിയാൽ രണ്ടാമത്തെ സ്വഹാബിയോട് പറഞ്ഞു നീയാണ് യുദ്ധം നയിക്കേണ്ടത് നിനക്കെന്തെങ്കിലും പറ്റിയാൽ ജവറേ നീയാണ് ഇസ്ലാമിന്റെ കുടി പിടിക്കേണ്ടത് നിനക്കെന്തെങ്കിലും പറ്റിയാ സഹാബാ നിങ്ങളിൽ ആരെങ്കിലും നേതാവാകണേ സ്വഹാബാ അള്ളാൻ്റെ റസൂല് പറഞ്ഞത് ഒന്നാമത് നീയ രണ്ടാമത് നീയ മൂന്നാമത് നീയു മൂന്ന് പേരും മരിക്കുമൊന്നിര വിധങ്ങൾ നേരത്തെ പറഞ്ഞ യുദ്ധമാണ് പടച്ചവര് തന്റെ പ്രിയപ്പെട്ട ഭാര്യയെയും മക്കളെയും കെട്ടിപ്പിടിച്ച ചുംബനം കൊടുത്ത സലാം പറഞ്ഞിറങ്ങുകയാടച്ചവനെ യുദ്ധം നടക്കുന്ന രണാകണത്തിലേക്ക് കടന്നു ോ അള്ളാഹിബിന്റെ പ്രവാചകം പറഞ്ഞതുപോലെ ഒന്നാമത്തെ നേതാവ് വെട്ടുകൊണ്ട് പിടഞ്ഞു വീടുകയാ ാമത്തെ നേതാവ് വെട്ടുകൊണ്ട് പിടഞ്ഞു താഴെ വീണോ രണ്ടാമത്തെ നേതാവ് കുടിയെടുത്തു അള്ളാഹുബേ ശത്രുക്കളുടെ ഇടയിലേക്ക് പോവുകയാണ് ആ നേതാവും വെട്ടുകൊണ്ട് താഴെ വീഴുകയാണ് മഹാനായ ജൗഫർഅു താഴാനുഹു ഇസ്ലാമിന്റെ കൊടി പിടിക്കുകയാണ് ഇടത് കയ്യിൽ ഇങ്ങനെ കൊടി പിടിച്ചിട്ട് അവിടെന്നു പറഞ്ഞു വാ സഹാബ എന്ന് പറഞ്ഞുകൊണ്ട് ശത്രുവിന്റെ ഇടയിലേക്ക് പാഞ്ഞു പാഞ്ഞുകേറുകയാ യാണ് ജതിലാർകു പടച്ചവനെ താഴെ വീണ കൊടിയെടുത്തിട്ട് നെഞ്ചിൽ വെക്കാൻ പറയുകയോ അവിടെയോട് പറഞ്ഞു താഴെ കിടക്കുന്ന കൊടിയെടുക്കാർ ജൗഫറതങ്ങളുടെ നെഞ്ചിലേക്ക് വെച്ചിട്ട് അറ്റുപോയ കൈകൊണ്ടിങ്ങനെ ചേർത്ത് പിടിക്കുകയാട് സ്വഹാപത്ത് മുഴുവനും പയന്നുപോയി മൂന്ന് നേതാക്കന്മാരും വീണിരിക്കുകയാട് അപ്പോഴാണ് ജൗഫർ പറഞ്ഞത് സ്വഹാപ സ്വർഗം വേണ്ടവരന്റെ കൂടവ സ്വർഗം വേണ്ടവരന്റെ കൂടവ അതാ യുദ്ധം നടക്കുന്ന രണാങ്കണത്തിലേക്ക് ശത്രുക്കളുടെ ഭാഗത്തേക്ക് പാഞ്ഞു കയറുകയാണ് ജൗഫർ അല്ലാഹു തേലാർഹു വെട്ടുകൊണ്ട് താഴെ വീഴുകയാണ് അവസാനം ഹാലിദ്ബിന് വലീദർ അല്ലാഹു തേലാർഹു അവിടെ നിന്ന് യുദ്ധത്തിൻറെ അമീറാവുകയാണ് യുദ്ധം അവിടെ നിന്ന് വിജയിക്കുകയാണ് പടച്ചവരേ ദിവസങ്ങൾ കടിഞ്ഞു സ്വഹാപത്വ മടങ്ങി വരികയാണ് അല്ലാഹുബിന്റെ പ്രവാചകന സ്വല്ലാഹുബലി ഹെല്ല മാതങ്ങള് സ്വഹാപത്തിനോട് പറഞ്ഞു സ്വഹാപ ജൗഫർ ജൗഫർ സഹാബ സഹാബ പ്രവാചകനപെടന്ന് പറയുകയാണ് എന്നിട്ട് സ്വഹാബത്തിനോട് ചോദിക്കുന്നു സ്വഹാബത്തെ മരണ വാർത്ത പറയണമല്ലോ മരിച്ച കാര്യം വീട്ടിൽ പോയി പറയണമല്ലോ ആരാ പോകുന്നത് നിങ്ങളിൽ ആരാ പോകുന്നത് അംബാഹിബിന്റെ പ്രവാചകനപെടന്ന് ചോദിക്കുമ്പോ ഒരാൾ പോലും തയ്യാറാകുന്നില്ല ഒരാള് പോലും എഴുന്നേക്കുന്നില്ല എല്ലാവരും തലതാഴ്ച മിണ്ടാതിരിക്കുകയാട് അബാഹിബിന്റെ പ്രവാചകന് ചോദിക്കുന്നു സ്വഹാബ ആരാ പോകുന്നത് ജോഫറിന്റെ വീട്ടിൽ ചെന്ന് മരണ വാർത്ത പറയുന്നതാരാ സ്വഹാബ ഒരാളും മിണ്ടുന്നില്ലടോ അഹിബിന്റെ പ്രവാചകം ചോദിച്ചു എന്തു പറ്റിയ ആരും സ്വഹാപത്ത് ധൈര്യമില്ല ഞെട്ടാണ് നിബിയേ ചുലാൻ്റെ വീട്ടിൽ ചെന്നിട്ടു പ്രിയപ്പെട്ട ഭാര്യ അസ്മാൻ്റെ വയസ്സ് പത്തൊമ്പത് വയസ്സാ പെങ്ങള് ആ പത്തൊമ്പത് വയസ്സുള്ള പെണ്ണിനോട് നിന്റെ ഭർത്താവ് മരിച്ചു പോയെന്ന് എങ്ങനെ പറയും നിബിയേ പത്ത് വയസ്സിന്റെ താഴെപ്രായമുള്ള മൂന്നാമക്കളാണ് ജൗഫർ തങ്ങൾക്ക് ആ മക്കളോട് മക്കള് നിങ്ങളുടെ മരിച്ചടാ എങ്ങനെ എങ്ങനെ പറയും പറയും നബിയേ നബിയേ ഞങ്ങൾക്ക് ധൈര്യമില്ല നബിയേ അള്ളാഹുബിന്റെ പ്രവാചകനോട് സ്വഹാബത്ത് പറയുമ്പോ നബി തങ്ങളെ പറഞ്ഞു എന്തായാലും മരണം പറയണം എന്തായാലും മരണം പറയണം വാ വാസാബാ നമുക്കൊരുമിച്ച് ചെന്ന് പറയാ സ്വഹാബാഹിബിന്റെ പ്രവാചകൻ ഇറങ്ങുകയാണ് പുറകെ സ്വഹാബത്തിറങ്ങുകയാണ് അന്താഹിബേ മഹാനായ ജൗഫർ തങ്ങളുടെ വീട്ടിലേക്ക് അമ്പാഹിബിന്റെ പ്രവാചകനും സ്വഹാബത്തും കടന്നു പോവുകയാണ് ആ വീടിന്റെ അവസ്ഥ തന്നറിയോ യുദ്ധം കടിഞ്ഞു വരുന്ന ഭർത്താവിന് കാണാ മൂന്ന് മക്കളെയും എണ്ണ എണ്ണതേപ്പിച്ചു കുളിപ്പിച്ചു മക്കളെയും ഈ എണ്ണ തേപ്പിച്ചു കുളിപ്പിച്ചു എന്നിട്ട് വീടിന്റെ മുമ്പിൽ നിർത്തിയിരിക്കുകയാണ് ഗൾഫിൽ നിന്ന് രണ്ടര വർഷം കഴിഞ്ഞ് വരുമ്പോ തിരുവനന്തപുരം എയർപോർട്ടിൽ വന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ തന്റെ പൊന്നാര മക്കളെ കണ്ട എന്തൊരു സന്തോഷമാണ് അതുകൊണ്ട് ജൗഹർദങ്ങളുടെ ഭാര്യ മൂന്ന് മക്കളെയും ഒരുക്കി നിർത്തിയിരിക്കുകയാണ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമാണ് പടച്ചവനെ റെഡിയാക്കുന്നത് വിളിച്ചു ഉമ്മ പ്രവാചകനും വാപ്പയും പ്രവാചകന്റെ കൂടെ എന്തായാലും വാപ്പ വരുമല്ലോ അതുകൊണ്ട് മക്കള് വിളിച്ചു പറയുന്നു നബിയും സുഹാബത്തും വരുന്നുമാരും അള്ളാഹുബിന്റെ പ്രവാചകന് ജൗഫർ തങ്ങളുടെ വീടിന്റെ മുമ്പിൽ വന്നു അതാ മക്കൾ ഇറങ്ങി ഓടുകയാണ് രപിതങ്ങളുടെ കൈപിടിച്ച് ചുംബിക്കുകയാണ് എന്നിട്ട് മക്കൾ ഇങ്ങനെ നടക്കുകയാണ് അവരെ വാപ്പയെ തെരഞ്ഞു നടക്കുകയാണ് അവരുടെ വാപ്പയെ കാണാതെ വന്നപ്പോ ജൗഹി അള്ളാഹു തലാൻകുബിന്റെ മകനുണ്ടല്ലോ അള്ളാഹുബിന്റെ പ്രവാചകനോട് ചോദിക്കുകയോ മുത്തിനബിയോട് ചോദിക്കുന്നു യാ റസൂൽ അള്ളാ ിയേ ഞങ്ങളുടെ വാപ്പ വന്നില്ലേ രബിയേ ഞങ്ങളുടെ മൂന്ന് മക്കളും അള്ളാഹിബിന്റെ പ്രവാചകൻ മൂന്ന് പേരെയും അവിടെ ജൗഹർബിന്റെ പത്ത് വയസ്സിന്റെ താഴെപ്രായമുള്ള മീന് മൂന്ന് പിൻകുഞ്ഞു അള്ളാഹിബിന്റെ റസൂൽ അവിടെ ചേർത്തു പിടിക്കുകയാട് എന്നിട്ട് പറഞ്ഞു സ്വഹാബ ചുംബിക്കു സ്വഹാബ സ്നേഹിക്കു പ്രവാചകനപെടം എന്ന് പറയുമ്പോൾ ജൗഹറദി അള്ളാഹുഹിബിന്റെ മൂന്ന് മക്കളെ കെട്ടിപ്പിടിക്കുന്നു ചുംബനം കൊടുക്കുന്നു അവരുടെ തലയിൽ കൈവെക്കുന്നു അവരെ സ്നേഹിക്കുകയാട് മത്സരിക്കുന്നുടു അള്ളാഹിബിൻ്റെ പ്രവാചകനപടം എന്ന് സ്നേഹിക്കാൻ പറഞ്ഞപ്പോ തങ്ങളുടെ മക്കളെ ചുംബിക്കാ സ്നേഹിക്കൂ അവരുടെ തലയിലൊന്ന് കൈവക്കു സ്വഹാപത്ത് മത്സരി മത്സരിക്കും പെങ്ങളെ എന്തേ എന്തേ കാരണമെന്നറിയോ കാരണമെന്നറിയുമോ റിയുമോ അല്ലാഹുവിന്റെ പ്രവാചകനാഹുബലി മാ തങ്ങളെ പറയുകയാൽ വച്ചാൽ കൈവച്ചാൽ കുട്ടിയുടെ തലയിൽ കൈവച്ച് തലോടിയാതരെന്ന് പതിബലറിയുവോ കുട്ടിയുടെ എത്ര രോമം നിന്റെ കയ്യിൽ തൊടുന്നുണ്ടോ അത്രയും പാപമല്ലാഹു പുറത്തുതരിമന്ന് നബി മുഹമ്മദ് മുസ്തഫ കുട്ടിയുടെ തലയിൽ കൈവച്ചാൽ എത്ര രോമമാണോ നിന്റെ കയ്യിൽ തൊടുന്നത് എത്ര രോമം തൊട്ടാലും ഓരോ രോമത്തിന് പകരം നിന്റെ പാപം പൊറുക്കുകയാ ഫോട്ടോ എടുക്കാനല്ല റീലെടുക്കാനല്ല ജനങ്ങളെ കാണിക്കാനല്ലോ അള്ളാഹുബിന്റെ തൃപ്തി കരുതിയിട്ട് മക്കളുടെ തലയിൽ കൈവച്ചാ പാവം പൊറുക്കുമ്മാ പടിവാതിൽ വന്ന് നിൽക്കുകയാടക്കൊണ്ട് തീർക്കാരാ ചെയ്തു കൂട്ടിയ പാപങ്ങൾ ഞാൻ എവിടെ കൊണ്ട് കഴുകാരാ നിന്റെ കുടുംബത്തിൽ യത്തീമായ മക്കളില്ലേ അവരുടെ തലയിലൊന്ന് തലോട് അവരെ അവരവന്ന് സ്നേഹിക്ക് അവരോടൊന്ന് സ്നേഹത്തോടെ പെരുമാറു ആ മക്കളെ വന്ന് ചേർത്ത് പിടിക്ക് അതിലൂടെ അള്ളാഹു നിന്റെ പാപം പുറക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാ പത്തൊമ്പത് വയസ്സുള്ള പെണ്ണിനെല്ലാം മനസ്സിലായിട്ട സ്വഹാപത്ത് ചെയ്യുന്നത് കണ്ടപ്പോ അസ്മാ എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സുകാരിക്ക് കാര്യം മനസ്സിലാകുകയാട് പഠിച്ചവരെ പറഞ്ഞു അസ്മാർ അസ്മാര പറഞ്ഞപ്പോ നിലവിളിയായിരുന്നില്ല വിളിച്ചുകൂവലായിരുന്നില്ല പത്തൊമ്പത് വയസ്സുകാരി നിലവിളിക്കുന്നില്ല പൊട്ടിക്കരയുന്നില്ല ബോധം കെട്ട് താഴെ വീഴുന്നില്ല ആ പെണ്ണ് ചോദിച്ച ചോദ്യം എന്തെന്നറിയോസൂല നബിയേ ഒരേ ഒരു കാര്യം അറിയണം നബിയേ ഒരേ ഒരു കാര്യം അറിയണം എന്താണ് അറിയേണ്ടതെന്ന് അറിയോ എന്റെ ഭർത്താവ് മരിച്ചത് നോമ്പുകാരനായിട്ടാണോ അംബാഹിബൻ്റെ പ്രവാചകം ചോദിക്കുന്നു എന്തുകൊണ്ടാണ് നീ അങ്ങനെ ചോദിച്ചത് യാ ഞങ്ങൾ ഞങ്ങള് മണിയിറക്കകത്ത് കിടക്കുമ്പോ എന്റെ തയ്യന്റെ മടിയിൽ കിടക്കുകയാട് എന്നിട്ട് പറഞ്ഞു അസ്മാ എനിക്ക് വലിയ ഒരു ആഗ്രഹമുണ്ട് അസ്മാ എനിക്ക് വേണ്ടി ത്യാ ചെയ്യണേ അസ്മാഗ്രഹമെന്തായിരുന്നു എന്നറിയോ മരിക്കുമ്പോ നോമ്പുകാരനായിട്ട് മരിക്കണം മരിക്കുമ്പോ നോമ്പുകാരനായിട്ട് മരിക്കണം അള്ളാഹുബിന്റെ മുമ്പിൽ ചെന്ന് നോമ്പ് മുറിക്കണം ഇതായിരുന്നു ജൗഫർ തങ്ങളുടെ വലിയ ആഗ്രഹം ഇതായി യാന്റെ പ്രിയപ്പെട്ടവര് അല്ലാഹിബിന്റെ പ്രവാചകന് സ്വാപത്തിനോട് ചോദിക്കുമ്പോ അവര് പറഞ്ഞു യാ റസൂലല്ലാ രണാങ്കണത്തിൽ കൈയില്ല കാലില്ല ശരീരം മുഴുവനും വെട്ടി നുറുക്കീകരിക്കുകയാ മരണത്തോട് മല്ലടിക്കുമ്പോ ജൗഹരതങ്ങൾ മരണത്തോട് മല്ലടിക്കുമ്പോ ഒരു സഹാബി ഓടിച്ചെല്ലുകയാട് വെള്ളവുമായിട്ട് ഓടി ചെല്ലുകയാട് ജൗഹരതങ്ങളുടെ വായിലേക്ക് വെള്ളമൊഴിച്ചു കൊടുക്കാ പോകുമ്പോ ജൗഹ്രദങ്ങള് തലതിരിക്കുകയാ എന്നിട്ട് പറയുന്നു എനിക്കും നോമ്പ എനിക്കും സുന്നത്ത് തരല്ലേ ഈ നോമ്പല്ലാടെ മുമ്പിൽ പോയിരുന്നു മുറിക്കാറുള്ളതാ എനിക്കാരും വെള്ളം തരരുത് എത്ര പിടഞ്ഞാലും എനിക്ക് വെള്ളം തരരുത് മഹാനായ ജൗഫർ അത്യല്ലാഹു തേലാരുഹു നോമ്പുകാരനായിട്ടാണ് മരിച്ചതു നോമ്പുകാരനായിട്ടാണ് മരിച്ചതു അതാടെ പറഞ്ഞത് ിയെ തീറു മൽ മല ഇക്ക പറക്കുന്നു പെങ്ങൾ അസ്മാ പറക്കുന്നു അസ്മാ അതുകൊണ്ട് പറയുകയാണ് പടച്ചവനെ പാപം പുറുക്കട വരുന്നതിന് മുമ്പ് പാപങ്ങൾ മുഴുവനും കഴുകി കളയടോ ഈ മഹലിൽ എത്രയോ എത്തീമായ മക്കളുണ്ട് പോ ചെറുപ്പകാരാ പോപങ്ങള് എത്തിയമായ മക്കളെ കാണുമ്പോ അവരെ സമാധാരിപ്പിക്കട അവരുടെ തലയിൽ കൈവച്ച തടകട് സ്നേഹത്തോട് സംസാരിക്കട് പടച്ചവരെ ആ കുഞ്ഞിന്റെ എത്ര രൂപം നിന്റെ കയ്യിൽ തൊടുന്നുണ്ടോ അത്രയും പാപമല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാഹു ബലികതങ്ങള് പറയുമ്പോ രണ്ടാമത്തെ പതിഫലം എന്തെന്നറിയോ നോമ്പ് പിടിക്കുന്നവരുണ്ടല്ലോ സേബാ മുഴുവനും നോമ്പ് പിടിക്കാൻ കാത്തിരിക്കുന്നവരുണ്ടല്ലോ പടച്ച സുന്നത്തിനെ സ്നേഹിക്കട് നോമ്പിനെ സ്നേഹിക്കട് നോമ്പിനെ സ്നേഹിക്കട് അള്ളാഹുതനം എന്ന പ്രതിബലമെന്തറിയോ മലക്കുകൾക്ക് നിന്നെ തിരിച്ചറിയാ തിരിച്ചറിയാപ്പെങ്ങൾ അള്ളാഹിബിന്റെ മലക്കുകൾക്ക് നിന്റെ ശബ്ദമറിയോ അള്ളാഹിബിന്റെ മലക്കുകൾക്ക് നിന്റെ വീടറിയോ പടച്ചവരേ പടച്ചവരേ അള്ളാഹിബിന്റെ മലക്കുകൾ നിന്നെ ഭാഗ്യവാനാ സഹോദരാ എന്ത് ഭാഗ്യവതിയാ സഹോദരി അതുകൊണ്ട് പടച്ചവനോട് ചെയ്യാ പോവുകയാട് പടച്ചവനെ കാത്തുകാത്തിരുന്ന വിശുദ്ധമായ റമലാരു പടച്ചവനെ ഒരു പടിവാതിൽ വന്ന് നൽകുന്നു മലാലിലേക്ക് ഞങ്ങളുടെ ആയുസ് നീട്ടിത്തരടേ അല്ലാ എല്ലാ പ്രയാസങ്ങളെ തൊട്ട് അപകടങ്ങളെ നീ കാക്കണേ അല്ല പ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ട് പരിശുദ്ധമായ റമലാം വരുന്നു നന്നായിക്കോ ജീവിതത്തിൽ മാറ്റം വരുത്ത് എത്തിയുമായ മക്കളെ നാളെ മുതൽ തിരഞ്ഞു നടന്നിട്ട് പാടാമോനെ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ തലയിൽ കൈവച്ചിട്ടിങ്ങനെ തടക് എത്ര രോമം തൊടുന്നുണ്ടോ അത്രയും പാപമല്ലാഹു പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ